നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം കാണാനില്ലെന്ന് റിപ്പോർട്ട്. വിമാനം കണ്ടെത്താനുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ടേക്ക് ഓഫ് ചെയ്ത് ഏകദേശം മുപ്പത്തൊൻപത് മിനിറ്റ് പിന്നിട്ട ശേഷം വിമാനം പെട്ടെന്ന് റഡാറിൽ നിന്ന് അപ്രത്യക്ഷിതമാവുകയായിരുന്നുവെന്നാണ് വിവരം. ALASKAയിലാണ് സംഭവം നടന്നത്. പൈലറ്റ് ഉൾപ്പെടെ പത്ത് പേരുമായി പോയ സെസ്ന ഇരുന്നൂറ്റിയെട്ട് ബി ഗ്രാൻഡ് കാരവാൻ വിമാനമാണ് കാണാതായത്. വിമാനം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തിയേഴിന് ഉനക്ലിറ്റിയിൽ നിന്ന് പുറപ്പെട്ടെന്നും നോഡൽ സൗണ്ട് ഏരിയയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുകയും മൂന്ന് പതിനഞ്ചിന് അവസാനമായി വിവരങ്ങൾ കൈമാറുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. കാണാതായ വിമാനം കണ്ടെത്താനുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ് എന്ന് ALASKAയിലെ പൊതുസുരക്ഷാ വകുപ്പിനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുകയാണ്. നോമിലെയും വൈറ്റ് മൗണ്ടിനെയും പ്രദേശവാസികളുടെ കൂടെ സഹായത്തോടു കൂടിയാണ് തെരച്ചിൽ നടക്കുന്നത്. മോശം കാലാവസ്ഥയും ഈ ദൃശ്യപരിധിയില്ലാത്തതും വ്യോമമാർഗമുള്ള തെരച്ചിലിന് വെല്ലുവിളിയായതിനാൽ കരമാർഗമുള്ള തെരച്ചിലാണ് പുരോഗമിക്കുന്നത്. കോസ്റ്റ് ഗാർഡും അഗ്നിരക്ഷാ സേനയും വ്യാപകമായ പരിശോധനകൾ നടത്തുന്നുണ്ടെന്ന് നോമിലെ വളണ്ടിയർ റിപ്പോർട്ടിന്റെ അറിയിച്ചു. ഫിലാഡൽഫിയയിൽ ഉണ്ടായ വിമാന അപകടത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും വാഷിംഗ്ടൺ ഡി സിയിൽ സൈനിക വിമാനവും ജെറ്റും കൂട്ടിയിടിച്ച് അറുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് അമേരിക്കയിൽ നിന്ന് വിമാനം കാണാതായത് എന്ന വിവരവും ഇപ്പോൾ പുറത്തുവരികയാണ്.